Hello guys, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു food ഐറ്റമാണ്. നമ്മുടെ തന്നെ ഹോട്ടലിലുണ്ടാക്കിയ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. Appam with chicken mix. ഇതാ ഈ കാണുന്നതാണ് മുട്ടയപ്പം. ഇതിങ്ങനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി വെക്കുക. അതിനുശേഷം ഒരു കടായിലേക്ക് കുറച്ച് ചിക്കൻ കറി, ചിക്കൻ കറിയോ ബീഫ് കറിയോ മുട്ടയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അത് നമുക്ക് അതിലേക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഈ ചിക്കൻ കറിയുടെ ഗ്രേവി അതിൽ കുറച്ച് വറ്റണം, അത്രയ്ക്ക് നമ്മൾ മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന അപ്പം അപ്പം ഇടുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം മിക്സ് ചെയ്യണം. ഈ ചിക്കൻ കറിയുടെ ഗ്രേവി ആ അപ്പത്തിലേക്ക് പിടിക്കണം, അത്രയ്ക്ക് നമ്മൾ മിക്സ് ചെയ്യുക.
Maybe I'm paranoid, feels like I let everyone down. It feels like everybody's thinking I'm a nobody now. I had to write myself a letter just to know it'd get read.
അതിനുശേഷം നമ്മളിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണേ.
Back to life to make
അതിനുശേഷം ഇതിന് മുകളിൽ കുറച്ച് അരിഞ്ഞു വെച്ച ഉള്ളിയും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യാം. എന്ത് മുട്ട എടുത്താലും അതുപോലെ തന്നെ ബീഫ് എടുത്താലും ഉള്ളിയൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നല്ല ചൂടോടെ തന്നെ തിന്നോളൂ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ബായ്.